ഈ യുദ്ധം നടത്തുന്നത് അംബ്രോസ് പിതാവിന്റെ ആവനാഴിയിൽ നിന്നാണ് ആയുധങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആന്റണി അച്ഛൻ മുമ്പിലും SNDP സൈഡിലും ശ്യാംകുമാറും ഇവരെല്ലാം കൂടി കൂടിയൊരു യുദ്ധമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അന്ന് 2022 ഇവിടെ കൂടുമ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരൻ ഞങ്ങൾ കയറ്റിയില്ല. ആ നിമിഷം വരെ ഞങ്ങളുടെ രാഷ്ട്രീയക്കാരുണ്ടായി, ഇങ്ങോട്ട് ഞങ്ങൾ കയറ്റിയില്ല. കാരണം ഇവർ കടന്നു വന്നാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്ത് അവർക്കൊന്നും ഈ പാവപ്പെട്ടവന്റെ 4 സെന്റിന്റെയും 5 സെന്റിന്റെയും പ്രശ്നങ്ങളൊന്നും അവർക്ക് ബാധകമല്ല. അവർക്ക് രാഷ്ട്രീയം കളിച്ചാൽ മതി. ഒരൊറ്റ രാഷ്ട്രീയക്കാരൻ ഞങ്ങളോട് കയറ്റിയില്ല. കാരണം ഞങ്ങൾക്കറിയാം ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന്. വിഴിഞ്ഞത്ത് നടന്ന് ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയക്കാരനും ഞങ്ങൾ കയറ്റാണ്ട് വളരെ ഭംഗിയായിട്ടാണ് ഞങ്ങൾ ഈ ഭൂസമര സമിതി കൊണ്ടുപോകുന്നത്. 7-8 ചരടുകൾ ഈ കോർത്തതായിരുന്നു ഈ ഭൂസമര സമിതി. ഒരൊറ്റ ചരടാണെങ്കിൽ പൊട്ടിച്ചു കളയാൻ പറ്റും, ഇത് പൊട്ടിക്കാൻ പറ്റില്ല.